ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മളെ കമൻറ്റ് ബോക്സ് ചോദിക്കാറുണ്ട്, എം ആർ എഫ് തേക്കിന്റെ ബേസിക്ക് എങ്ങനെ ഏത് ഏതെല്ലാം വൈറ്റാണ്, എങ്ങനെയുള്ള വൈറ്റാണ് ചേർക്കാനുള്ള അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഇത് എം ആർ എഫിന്റെ തേക്ക് പീസ് തേക്ക് P U M R F, മനസ്സിലായോ?
സാറ്റിൻ
അപ്പോൾ അതിൽ ഒരു ചെറിയ ആ, ഇത് അറിയണോ അറിയ അറിയാത്തവർക്ക് കിട്ടും, അറിയണവർക്കല്ല, അറിയാത്തവർക്ക് അറിയണവർക്കല്ല. ഞാൻ കമൻറ്റിൽ തെറി ഒന്നും വിളിച്ചു തരണ്ട. ഇതതിന്റെ ആർണർ ഒരു ലിറ്ററിനൊപ്പം ആർണർ കിട്ടും, അറിയാത്തവർക്ക് കേട്ടോ. അപ്പോൾ ഒന്നിക്ക് ഒന്ന് ഒരു ലിറ്റർക്ക് എത്രത്തോളം ഒഴിക്കും, ഞാൻ ഒഴിക്കുന്ന രീതി അത് പലതും പല ആൾക്കാരും പല കൊളത്തും ഒഴിക്കും. ഇപ്പോൾ ചിലർ ഒന്നിക്ക് ഒന്ന് ഒഴിക്കും, ചിലർ ഒന്നിക്ക് മുക്കാൽ ഒഴിക്കും. ഞാൻ ഒന്നിക്ക് അര മുക്കാൽ ഒഴിക്കും കേട്ടോ. അപ്പോൾ കാണാം. അപ്പോൾ എം ആർ എഫിലേക്ക് തേക്കിന്റെ ബേസിലേക്ക് വൈറ്റ് എങ്ങനെ ചേർക്കാം, എത്രത്തോളം ചേർക്കാം എന്നുള്ള ഞാൻ ചേർക്കണ രീതി ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ആയുധം ഇതാട്ടോ, എല്ലാവരുടെ ഉണ്ടാവും, വെറുതെ പറഞ്ഞാണേ. അപ്പോൾ പൊട്ടിക്കട്ടോ. അപ്പോൾ ഇതിന്റെ ഫസ്റ്റിലെ കളർ നോക്കി ഒന്ന് ക്യാമറ സൂം ചെയ്താൽ ഇതാണ് ഫസ്റ്റത്തെ. എല്ലാ സംഗതി നമ്മൾ ഫസ്റ്റ് നല്ല ഇളക്കണം കേട്ടോ. ഇനി ഏത് പെയിന്റ് ആയാലും നമ്മൾ ഫസ്റ്റ് നല്ലോണം ഇളക്കണം, നല്ല ഇളക്കി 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 ഇളക്കി. അപ്പോൾ ഇതാണ് ഫസ്റ്റിലെ കളറ്, മനസ്സിലായോ? ഇനി നമ്മൾ വൈറ്റാണ് എടുക്കാൻ പോകുന്നത്. White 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 അതും എം ആർ എഫിന്റെ വൈറ്റാണ് കേട്ടോ. വൈറ്റ് പ്യൂ വൈറ്റ് ആണ്. സിംഗിൾ പാക്ക് ആകാൻ പാടില്ല. സിംഗിൾ പാക്ക് ആയി കഴിഞ്ഞാൽ പിരിയും, പിന്നെ പൊട്ടൽ സംഭവിക്കും, പൊട്ടൽ പൊട്ടൽ. അപ്പോൾ ഇതാണ് വൈറ്റ്. ഇതാ എം ആർ എഫിന് പറഞ്ഞാൽ നല്ല സ്മെല്ലാട്ടോ. ഇതിന്റെ അടിയിലൊക്കെ അതൊക്കെ നല്ല ഊറിക്കണം, നല്ലോണം നമ്മൾ ഇളക്കണം. അത് ഏത് കമ്പനി പെയിന്റ് ഏതിന്റെ എല്ലാം ഉണ്ടാവും അടിയിൽ അതിന്റെ കെമിക്കൽ, അതിന്റെ ഓയിൽ മേലെ ഓയിൽ പൊന്തിക്കും. നല്ലോ ഇളക്കം. പിന്നെ നമ്മളതേമാതിരി ക്ലിയർ വാങ്ങുമ്പോൾ, നമ്മൾ ഈ ക്ലിയറൊക്കെ മാറ്റ് ക്ലിയർ വാങ്ങുമ്പോൾ ഒരു നല്ലോണം നമ്മൾ ഇളക്കണം. അത് ഇളക്കില്ലെങ്കിൽ എന്താ, നമ്മൾ ഇതിലേക്ക് വൈറ്റ് ആഡ് ചെയ്യാൻ പോകട്ടോ, മുക്കാലോളം വൈറ്റ്.
ഞാൻ
അപ്പോൾ പലർക്കും പല ഐഡിയ ചെയ്യട്ടോ. നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാ, അതിനൊക്കെ അറിയാത്തവർക്ക് വേണ്ടി, അറിയാത്തവർക്ക് വേണ്ടി, വീണ്ടും വീണ്ടും പറയാം, അറിയാത്തവർക്ക് വേണ്ടി നല്ലോ ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ നിങ്ങൾ? ഇട്ട് കൊടുക്കുക. നമ്മൾ വൈറ്റ് വൈറ്റ് മിക്സ് ചെയ്തതും നമ്മൾ പഴയതാണ് പഴയത് കേട്ടാ, നമ്മൾ പുതിയതൊക്കെ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ രാഗം ഭാഗം മാറ്റം വന്നില്ലേ? നമ്മൾ ഞാൻ എത്ര ഒഴിക്കൽ ഉണ്ടെങ്കിൽ മുക്കാൽ ഭാഗം ഒന്നിക്ക് മുക്കാലോ ഒഴിക്കാം, മുക്കാലോ മുക്കാലിന്റെ അടുത്ത് ഒഴിക്കണം. കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഓക്കെ.